എല്ലാവരെയും uplants എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാണ്ടറിംഗ് ജൂ എന്നറിയപ്പെടുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു മികച്ച ഹാങ്ങിങ് പ്ലാന്റായും അകത്തള സസ്യമായും ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് വാണ്ടറിംഗ് ജൂ. പർപ്പിൾ, പച്ച എന്നീ കളറുകളിൽ ഇതിൻ്റെ ഇലകൾ കാണപ്പെടുന്നു. വളരെയധികം പരിപാലനം ആവശ്യമില്ലാത്ത ഒരു ചെടിയായതിനാൽ ഒരു മികച്ച ഇൻഡോർ ചെടിയാക്കി വളർത്താൻ ഇത് വളരെ അനുയോജ്യമാണ്. വണ്ടറിംഗ് ജൂവിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. TradescantiaZebrina എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഇതറിയപ്പെടുന്നത്. Wandering Jew, inch plant, spider wort എന്നീ പേരുകളിൽ ഇത് അറിയപ്പെട്ടു വരുന്നുണ്ട്. കൊമേലിന അസിയ എന്ന ഫാമിലിയിൽപ്പെട്ടതാണ് ഈ ചെടി. ദക്ഷിണ അമേരിക്കയിലാണ് ഈ ചെടിയുടെ ഉത്ഭവം. വണ്ടറിംഗ് ജൂവിൻ്റെ പരിപാലന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തീവ്രമായ അകത്തള പ്രകാശം ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. കുറഞ്ഞ വെളിച്ചത്തിലും വളരുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇലകളുടെ നിറം മങ്ങാൻ സാധ്യതയുണ്ട്. നേരിട്ടുള്ള കടുത്ത സൂര്യപ്രകാശം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. നേരിട്ട് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ഇലകൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മണ്ണിൽ ജലാംശം കുറയുമ്പോൾ മാത്രമേ വെള്ളം നൽകാൻ പാടുള്ളൂ. അധികം വെള്ളം നൽകുകയാണെങ്കിൽ വേര് വേര് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. നല്ല വെൽ ഡ്രൈനേജ് ആയിട്ടുള്ള മണ്ണാണ് ഇതിന് ഏറ്റവും അത്യുത്തമം. പിറ്റ്, പെർലൈറ്റ്, കോമ്പോ എന്നിവ ചേർന്നിട്ടുള്ള മിശ്രിതം നൽകുന്നത് നന്നായിരിക്കും. വണ്ടറിംഗ് ജൂവിന് അനുയോജ്യമായ താപനില എന്ന് പറയുന്നത് പതിനാറ് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. കൂടുതൽ തണുപ്പുള്ള സാഹചര്യങ്ങളിൽ വളരുന്നതിന് വളരെ പ്രയാസകരമായ ഒരു ചെടിയാണിത്. എന്ന ഈർപ്പം ആവശ്യമുള്ള ഒരു ചെടിയാണിത്. എല്ലാ സമയത്തും വെള്ളം സ്പ്രേ ചെയ്ത് നൽകുന്നത് അത്യുത്തമമാണ്. മാസത്തിൽ ഒരിക്കൽ ലിക്വിഡ് ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. കൂടുതൽ വളം നൽകിയാൽ ചെടി വളരെ വേഗത്തിൽ വളരും. എന്നാൽ ചെടിയുടെ ഇലകളുടെ ഭംഗി കുറയാൻ സാധ്യതയുണ്ട്. pruning ചെയ്ത് പരിപാലിക്കുന്നതാണ് ഈ ചെടിക്ക് ഏറ്റവും അത്യുത്തമം. വളരെ നീണ്ടു നിൽക്കുന്ന തണ്ടുകൾ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് നൽകുകയാണെങ്കിൽ നല്ല തഴച്ച് വളരുന്നതായിരിക്കും. മഞ്ഞയായ ഇലകൾ നീക്കം ചെയ്യുന്നത് നന്നായിരിക്കും. വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നാല് മുതൽ ആറ് ഇഞ്ച് നീളമുള്ള തണ്ടുകൾ മുറിച്ച് വെള്ളത്തിലോ മണ്ണിലോ ഇട്ടാൽ പെട്ടെന്ന് വേരിടും. ഈ ചെടി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൂച്ചകൾക്കും നായകൾക്കും ചെറിയ അളവിൽ ഇതൊരു വിഷ വിഷപരമായ ചെടിയാണ്. ആയതിനാൽ പൂച്ചകളെയും നായകളെയും ഇതിൽ നിന്ന് അകറ്റി നിർത്തുന്നത് നന്നായിരിക്കും. അതുകൂടാതെ ഈ ചെടി കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ തൊലിയിൽ അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ കൈ കഴുകുന്നത് നന്നായിരിക്കും. ഈ ചെടിക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെടി വളരെ നീളത്തിൽ വളരുകയാണെങ്കിൽ ചെടിക്ക് വെളിച്ചം ആവശ്യമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. തന്നെ ഇലകളുടെ നിറം മങ്ങുകയാണെങ്കിൽ അതിന് കൂടുതൽ പ്രകാശം ആവശ്യമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൂടാതെ ഇലകൾ മഞ്ഞയാവുകയാണെങ്കിൽ അധികം വെള്ളം കൊടു കൊടുക്കുന്നത് കുറക്കുക. കീടങ്ങളായ സ്പൈഡർ മൈറ്റ്സ്, അഫിഡ്സ് എന്നിവ വരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഇലകൾ ഇടയ്ക്ക് തുടച്ചു നൽകുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുകൂടാതെ നീം ഓയിൽ സ്പ്രേ ചെയ്യുന്നതും നന്നായിരിക്കും.
വണ്ടറിംഗ് ജൂ എന്ന ഈ ചെടി നിങ്ങളുടെ വീട്ടിലും ഓഫീസിലും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ പൂർത്തിയാവുന്നു. കൂടുതൽ വീഡിയോകൾക്കും ചെടി പരിപാലനത്തെക്കുറിച്ചുള്ള ടിപ്സുകൾക്കും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെടി ആവശ്യമുള്ളവർ ഇതോടൊപ്പം ചേർത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.